ഞാൻ doctor Binoy Varghese, consultant physician and nephrologist, Farook Hospital, Ambalathara.
പെട്ടെന്നുണ്ടാകുന്ന chest pain heart attack ആയിരിക്കുമോ? ആ, അങ്ങനെയാണെങ്കിൽ ഉടൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം?
എല്ലാ നെഞ്ചുവേദനകളും നമുക്ക് ഹാർട്ട് അറ്റാക്ക് അല്ല. നെഞ്ചുവേദനയ്ക്ക് പല കാരണങ്ങളുണ്ട്. പക്ഷേ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു നെഞ്ചുവേദന ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഹോസ്പിറ്റലിൽ പോവുകയോ അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുകയും ഒരു ഇ സി ജി എടുത്ത് നോക്കുകയും വേണം. നമുക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഹൃദയാഘാതത്തിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇ സി ജിയിൽ നമുക്ക് അതിൻ്റെ അതിനനുസരിച്ചുള്ള വ്യതിയാനങ്ങളുണ്ടെങ്കിൽ നമുക്ക് പല അവസരങ്ങളിലും നമ്മൾ വീണ്ടും വീണ്ടും ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറിനോ ശേഷം അടുത്ത ഇ സി ജി എടുത്ത് നോക്കും. അതായത് ആ ഇ സി ജികളിൽ പുതുതായിട്ട് വ്യതിയാനങ്ങൾ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കും. ഇതിന് പുറമെ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് എടുത്താൽ ട്രോപ്പ ട്രോപ്പോണിൻ ടെസ്റ്റുകളും അല്ലെങ്കിൽ C K M B test, ഇത് രണ്ടും എലിവേറ്റഡ് ആണെങ്കിൽ അതിനർത്ഥം ആ രോഗിക്ക് ഒരു ഹൃദയാഘാതം ഉണ്ടായി അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ലക്ഷ്യം. സി കെ എം ബി അല്ലെങ്കിൽ ട്രോപ്പോണിൻ I അല്ലെങ്കിൽ ട്രോപ്പ് ടി ടെസ്റ്റുകൾ എലിവേറ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അതിനർത്ഥം ആ രോഗിക്ക് ഒരു മയോകാർഡിയൽ ഇൻഫാർക്ഷൻ അല്ലെങ്കിൽ ഒരു ഹൃദയാഘാതം ഉണ്ടായി അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ കൃത്യമായി ചികിത്സ എടുക്കേണ്ടതാണ്.